ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് കുറച്ച് മൈദപ്പൊടിയും ഒരു 4 സ്പൂണ് പുട്ടുംപൊടീന്റെ പൊടിയിട്ട് ഉപ്പ്, കരിവേപ്പില, പച്ചമുളക്, ഇതാ ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇച്ചിരി വെള്ളം ഒഴിച്ചത് കൂട്ടി കുഴക്കും കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു മാവ് പോലെ ആക്കിയിട്ട് ഇതാ ഇത് പൊരിച്ചെടുക്കണം. ഞാൻ മുളക് വരട്ടി വെച്ചതാണ്. ഉപ്പും മുളകും എല്ലാ മസാലകളൊക്കെ തേച്ചിട്ട് വെച്ചതാണിത്. ഗരം മസാലന്റെ പൊടിയും ഉള്ളിയും മഞ്ഞൾ, മല്ലിപ്പൊടിയും മറ്റേ എന്താണ് നല്ല ജീരകമൊക്കെ ഇട്ട് കുഴച്ച് വെച്ചതാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണിച്ചു തരാം. ഇതാ ഈ പരുവത്തിൽ വേണം കേട്ടോ നമ്മൾ കുഴയ്ക്കാൻ. ഇത്ര വെള്ളം, നല്ല വെള്ളം പോലെ പറ്റില്ല, അത് മുങ്ങിയാൽ ശരിയാവില്ല. അത് ഇതിൽ നിന്നൊന്ന് എടുത്തിട്ടിട്ട് അതിന്റെ മുകളിൽ മുക്കുക. അങ്ങനെ മുക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ മുക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല മെലിഞ്ഞ് വരട്ടെ. അങ്ങനെ മറിച്ചിടുക. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഈ കരിവേപ്പില, പച്ചമുളക്, ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് നല്ല അടിപൊളി മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് അങ്ങനെ തിന്നാൻ. പിന്നെ ഇത് ഇങ്ങനെ തന്നെ എടുത്തിട്ട് നമുക്ക് അയക്കുറ പൊരിക്കണായി ഇങ്ങനെ ചെറിയ എണ്ണ ഒഴിച്ചിട്ട് പൊരിച്ച് കൊടുക്കാം കേട്ടോ. നെരിയട്ടെ, മറിച്ചിട്ട് കാട്ടി തന്നാണ്. അന്ന് പൂട്ടി നിങ്ങളെ റേഡിയോ ഇതിട്ടാ ആദ്യം നമ്മൾ എടുത്ത് വെന്തിട്ടുണ്ട് നല്ലോണം. അങ്ങനെ ആയാൽ മതി. അങ്ങനെ നമ്മളിതാ ഇത് ഫുള്ളും പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയില്ലേ കാണാൻ? ഇത് തിന്നാനും നല്ലതായിരിക്കും. ഏതും നമുക്ക് സാധാരണ ഇത്ര ഒരുവിധം വലിപ്പമുള്ളതൊക്കെ അങ്ങനെ അരിഞ്ഞ് പൊരിക്കുക. ഇത്ര വലുതന്നെ ആവണമെന്നില്ല. പിന്നെ മള്ളൊക്കെ പോയാൽ നമുക്കിങ്ങനെ നല്ല വലുതാക്കി കിട്ടും. ഓക്കേ, എല്ലാവർക്കും ഇതാ.
എല്ലാവർക്കും സ്വാഗതം.
ഓക്കേ, ഇതൊരടിക്ക് ഇതാണ് നല്ല അടിപൊളി സാധനം, തിന്നോളൂ. ഇതൊന്ന് അടിച്ചെടുക്ക് മോനെ, ഇതൊരു അടിച്ചെടുക്ക്.
സൗണ്ട് ഒന്ന് കേട്ടോട്ടെ, എന്നെ പിടിക്കണ്ട.
ആ, അതാ തിന്നണ സൗണ്ട് കേൾപ്പിച്ചില്ല കേട്ടോ. ആ, മതി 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 മതി. ഓക്കേ, എന്നാ എൻ്റെ പാത്തൂനിതാ. വലുതന്നെയാണോ പാത്തൂന്?
അടിപൊളി ടേസ്റ്റ്.
ഓ, എൻ്റെ ബാപ്പേ, തള്ളിയിടല്ലേ. എന്നാ.
ഇതിൽ തൊട്ടുകൂടെ ചമ്മന്തി കൂടി ഉണ്ടായി.
ആ, അത് നല്ല എരു മക്കളെ, ഈ എരു പോരാ. ഇതാ നല്ല അടിപൊളി സാധനം ഉണ്ട്. അതുപോലെ ഉണ്ടാക്കി വെക്കട്ടെ എല്ലാവരും ഒന്ന്. ആ പാത്തൂനെ കുറിച്ചാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എരിവുണ്ടോ?
എനിക്കൊന്ന് മുക്കി പൊരിക്കാം എന്നാ കാണിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ്.
അടിപൊളി, നല്ല ടേസ്റ്റാ. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ടു, അടിപൊളി സാധനമാണ്. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ തിന്നുന്നതാണ്.